ഞാൻ ഇന്നെന്റെ വീട്ടിൽ പോവാണ് ഗൈസ്. ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്ന കോലവാ, അതാ കണ്ണൊക്കെ വീങ്ങിയിരിക്കുന്നത്. പക്ഷെ അതല്ല നമ്മുടെ ഇവിടുത്തെ വിഷയം. ഞാൻ നാട്ടിൽ പോവാണ്, അതായത് കൊട്ടാരക്കരയിലേക്ക് വീടാണ്. ഇവിടുന്ന് രാവിലെ 7:30-ക്ക് ഒരു ട്രെയിൻ ഉണ്ട്, അതിലാണ് പോകുന്നത്. മാമൻ എന്നെ റെയിൽവേ സ്റ്റേഷൻ വരെ കൊണ്ടാക്കി. 7:30-ക്കുള്ള ട്രെയിൻ വന്നപ്പോൾ 8 മണി കഴിഞ്ഞു. ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത ട്രെയിൻ. അതുപോട്ടെ, അങ്ങനെ മാമനോട് ടാറ്റാ ബിർള പറഞ്ഞ് ഞാൻ ട്രെയിനിലോട്ട് കയറി. ട്രെയിനിലോട്ട് കയറിയപ്പോഴേ സീറ്റ് കിട്ടിയില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞ് ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ വിൻഡോ സീറ്റ് തന്നെ കിട്ടി. അങ്ങനെ നീണ്ട 5 മണിക്കൂറത്തെ കാത്തിരിപ്പിന് ശേഷം ഞാൻ എന്റെ സ്വന്തം സ്ഥലത്തെത്തി ഗൈസ്.
நிதம் காண்கின்றவான் கூட நிஜமல்ல.
അങ്ങനെ ഒരു വിധത്തിൽ കഷ്ടപ്പെട്ട് ഈ പടി കയറുന്ന സമയത്ത് അങ്ങനെ ഞാനൊരു തല കണ്ടു. ആ ഷർട്ടും മുണ്ടും കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി അതെന്റെ തന്തപ്പടിയാണെന്ന്. ഓട്ടോയിൽ വെച്ച് എന്നോട് ചോദിച്ചു നിനക്ക് എന്തുവാ വേണ്ടതെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു സ്പ്രൈറ്റ് വേണമെന്ന്. അങ്ങനെ ഒരു കടയിൽ കയറി ഒരു വലിയ കുപ്പി സ്പ്രൈറ്റ് വാങ്ങിച്ചിട്ട് നേരെ വീട്ടിലോട്ട് തിരിച്ചു. അവിടെ ചെന്ന് ഗേറ്റ് തുറന്നപ്പോഴേ ഒരുത്തൻ എന്റെ മണ്ടേ ചാടി കയറി. ഒരുത്തിയാണെങ്കിൽ സ്നാപ്പ് എടുത്തോണ്ട് നിൽക്കുന്നു. അതങ്ങനെ ഒരു സ്നാപ്പ് പൊളി. പിന്നെ കുറച്ച് നേരം അമ്മയോട് വിശേഷം പറഞ്ഞു നിന്നിട്ട് എന്നെ കുളിക്കാൻ ഓട്ടിച്ചു വിട്ടു.
അക്കടെ മുണ്ടി ചക്കട് മുണ്ടി എന്റെ തക്കട് മുണ്ടി ഔ ഔ ഔ എന്റെ ചക്കര മുണ്ടാ.
വല്ല മനസ്സിലായോ? ഇല്ലല്ലോ. അതൊക്കെ അങ്ങനെ.